ചെട്ടിക്കാട് ഗ്രാമശ്രീ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവർക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് വിതരണവും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള പ്രതിഭാ പുരസ്കാര വിതരണവും പറവൂർ എഇഒ സി.എസ്. ജയദേവൻ നിർവഹിച്ചു. ചെട്ടിക്കാട് ഗ്രാമശ്രീ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് നൽകിവരുന്ന വിദ്യാഭ്യാസ അവാർഡ് വിതരണവും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള പ്രതിഭാ പുരസ്കാര വിതരണവും ചെട്ടിക്കാട് ഗ്രാമശ്രീ വായനശാലയിൽ നടന്നു. പറവൂർ വിദ്യാഭ്യാസ ഉപജില്ലാ എഇഒ സി.എസ്. ജയദേവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മക്കളോട് പറയാനുള്ളൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, നമ്മളെപ്പോഴും നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു 6 വർഷം കഴിഞ്ഞിട്ട് ഏത് മേഖലയായിരിക്കും സ്ട്രോങ് എന്ന് മനസ്സിലാക്കി ആ മേഖലയെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നാട്ടിൽ ബിടെക്കുകാരെ മുട്ടി നടക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളും ചിലപ്പോൾ കുറെ ക്വാളിഫിക്കേഷനുള്ള വ്യക്തികളായിട്ട് മാറും. നമ്മൾ വിചാരിക്കുന്ന രീതിയിലേക്ക് ജോലിയിലേക്ക് എത്താൻ പറ്റിയെന്ന് വരില്ല. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ നാട്ടിലെ മാറ്റങ്ങൾക്കനുസരിച്ചിട്ട് മാറണം, എല്ലാവരും മാറണം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെറായിൽ ഭയങ്കര ലൈറ്റൊക്കെ വെച്ച് വലിയ വണ്ടിയുടെ പുറകിൽ പാട്ടൊക്കെ വെച്ച് ആളുകൾ തുള്ളിപ്പോയിന്ന്. അപ്പോൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് ചിലപ്പോൾ അത് ദഹിച്ചൊന്നും വരില്ല. പക്ഷെ അത് നിർത്താൻ പറ്റില്ല. എന്താ ചെയ്യേണ്ടി വരിക? നമ്മളും കൂടി, ഞാനും കൂടി അതിന്റെ കൂടെ പോയി ഡാൻസ് ചെയ്യേണ്ടി വരും.
വായനശാല പ്രസിഡന്റ് എ.സി. ശിവദാസ് അധ്യക്ഷത വഹിച്ചു. പറവൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി.പി. സുകുമാരൻ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്ക് പ്രതിഭാ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. പറവൂരിലെ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയെ സജീവമാക്കിയ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി.എസ്. ജയദേവൻ മാഷിനെയും മികച്ച ഗ്രന്ഥശാല പ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തന രംഗത്തെ നിറസാന്നിധ്യവുമായ താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി.പി. സുകുമാരനെയും വായനശാല രക്ഷാധികാരി കെ.എം. അംബ്രോസ് ആദരിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി.കെ. ഉണ്ണികൃഷ്ണൻ, എസ്എൻഎം ജിഎൽപി സ്കൂൾ ഹെഡ് മിസ്ട്രസ് മീനാകുമാരി, അതുല്യ ജോസി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വായനശാല സെക്രട്ടറി കെ.എസ്. സലീഷ് സ്വാഗതവും സി.കെ. ബിജു മാസ്റ്റർ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഷബ്ന സൈനൻ, മോസുമി ബിജു, ഓമന ധർമ്മൻ, തീർത്ഥലക്ഷ്മി, ശ്രീലക്ഷ്മി കെ.ബി., എം.എസ്. അനിൽകുമാർ എന്നിവർ കലാപരിപാടികൾ അവതരിപ്പിച്ചു.